ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മമാർക്ക് വേണ്ടി ഒരു ചരിത്രം പറഞ്ഞു തരാ. മഹാനായ ദാവൂദുൽ മിസ്തഹി റഹിമഹുള്ളയുടെ കാലഘട്ടത്തിലുണ്ടായ ബഗ്ദാദുകാരനാണല്ലോ. അങ്ങനെ ബഗ്ദാദിന്റെ മണ്ണില് ഒരു പാവപ്പെട്ട ഒരു പെണ്ണ്, രണ്ട് കാലല്ലാഹു തആല കൊടുത്തിട്ടുണ്ടെങ്കിലും ആ പെണ്ണിന് നടക്കാൻ കഴിയില്ലല്ലോ. രണ്ട് കാലുകൊണ്ട് ഇഴയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പൊന്നുമകനിക്ക് ജന്മം കൊടുക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. ആ മകനിക്ക് 12 വയസ്സ് പ്രായമാവുകയാ. ഈ പെണ്ണിങ്ങനെ നോക്കുമ്പോ ബഗ്ദാദിന്റെ മണ്ണിൽ നിന്ന് ഓരോരുത്തർ പോകുന്നത് എവിടെ? ഇലൽ മദീന. ആളുകൾ മദീനത്തേക്ക് പോകുമ്പോ ഈ പെണ്ണ് ചോദിക്കുമ്പോ നിങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത്? അവര് പറയുന്നു, മോളെ, ഞങ്ങൾ പോകുന്നത് മദീനയിലാണ്.
നിങ്ങൾ എവിടേക്കാ യാത്ര? ആളുകൾ പറയും, മോളെ ഞങ്ങൾ ഹബീബിന്റെ അരികത്താണ്, പരിശുദ്ധമായ മദീനത്തേക്കാണ്. പെണ്ണ് കരയും, വല്ലാണ്ട് കരയും. കരഞ്ഞിട്ട് ഒറ്റയ്ക്കിരുന്ന് പറയും, പടച്ചോനെ, എന്റെ രണ്ട് കാല് അള്ളാ നീ അങ്ങ് തളർത്തിയല്ലോ, എനിക്ക് പോകാൻ പറ്റൂലല്ലോ. വീണ്ടും ആളുകളെ കാണുമ്പോ ചോദിക്കും, നിങ്ങൾ എവിടേക്കാ? അപ്പോഴും പറയും മദീനേക്കാ.
ഒരു തീരുമാനത്തിലെത്തി. ഏതാണ് തീരുമാനമെന്നറിയോ? 12 വയസ്സുള്ള മകനെ അരികത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഉമ്മാക്കവിടെ പോകാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി പോകുമോ? അടുത്ത ആളുകൾ വരുമ്പോ അവരോടൊപ്പം ഉമ്മാന്റെ പൊന്നുമോനെ ഉമ്മ പറഞ്ഞു വിടട്ടെ. ചെറുപ്പം മുതലേ അള്ളാന്റെ ഹബീബിനെ പറ്റി ഉമ്മ വർണ്ണിച്ചു കൊടുത്തത് കൊണ്ട് 12 വയസ്സുള്ള മകൻ പറഞ്ഞു, ഉമ്മ, ഞാനങ്ങ് പോകാ ഉമ്മ. പുന്നാര മകനെ ഇഴഞ്ഞു പോയിട്ട് കുളിപ്പിക്കുകയാ, പൊന്നുമകനെ ഒരുക്കുകയാ, കവിൾത്തടത്തിൽ മുത്തം കൊടുക്കുകയാ, പൊന്നുമകനെ എന്ന് പറഞ്ഞു വിടുന്നുണ്ട്. പ്രിയപ്പെട്ട പുന്നാര മകനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ഉമ്മ കയ്യാട്ടി വിളിച്ചു, മോനെ ഒന്ന് വരാമോ? കുഞ്ഞുമകനതാ ഉമ്മാന്റെ അരികത്ത് വരുന്നുണ്ട്. എന്തേ ഉമ്മ? മോനെ, റസൂലുള്ളാഹി തങ്ങളുടെ അരികത്ത് ചെന്നാൽ എന്റെ പൊന്നുമോൻ എന്താണ് പറയാൻ പോകുന്നത്? ഉമ്മ, എന്റെ ഉമ്മ പറയുന്ന ഏതൊരു വാക്കും അനുസരിക്കാൻ ഞാൻ സന്നദ്ധനാ. എന്നാ മോൻ ചെന്നിട്ട് ആദ്യം പറയാനുള്ളത്, യാ റസൂലല്ലാഹ്, രണ്ട് കാലുകൾ ഉണ്ടായിട്ട് നടക്കാൻ കഴിയാത്തവർ ഉമ്മ എനിക്കുണ്ട്. അതുകൊണ്ട് റബ്ബേ, എന്റെ ഹബീബായ നബിയേ, എന്റെ ഉമ്മാന്റെ കിനാവില് ഒന്ന് വരുമോ നബിയേ? ഉമ്മാന്റെ കിനാവിലൊന്ന് വരാൻ പറയോ? ഈ 12 വയസ്സുള്ള മകൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞ് ഉമ്മാന്റെ കവിളത്ത് മുത്തം കൊടുത്ത് തോൽപാത്രത്തിൽ വെള്ളം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് പ്രിയപ്പെട്ട പുന്നാര മകനെ പറഞ്ഞു വിടുമ്പോ മകനെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ ഉമ്മ നോക്കി നിൽക്കുകയാണ്. പടച്ചവനെ, അവസാനം മദീനത്തേക്ക് നടന്ന് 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 എത്തുകയാണ്. ഈ കുഞ്ഞു ബാലനോട് പറഞ്ഞു, മോനെ, ഇവിടം മുതൽ മദീനയാണ്, ഇവിടം മുതൽ മദീനയാണ്, ഇവിടം മുതൽ മദീനയാണ്. ചരിത്രം സുദീർഘമായത് കൊണ്ട് ചുരുക്കി പറയട്ടെ. അവസാന ഹബീബിന്റെ പരിശുദ്ധമായ ഖബർ ശരീഫിന്റെ അരികത്തെത്തുകയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബിനോട് ഇഷ്ക് വെക്കുകയാണ്, സ്വലാത്തുകളും സലാമുകളും പറയുകയാണ്. 17 ദിവസം മദീനത്ത് കൂടുകയാണ്. 18-ാമത്തെ ദിവസം ബഗ്ദാദിലേക്ക് മടങ്ങുമ്പോ ഓടിച്ചെല്ലുന്ന മുസ്തഫായ നബി തങ്ങളുടെ മുമ്പിൽ, യാ റസൂലല്ലാഹ്, എനിക്ക് ഇവിടുന്ന് പോകാ ഇഷ്ടമില്ല നബിയേ, പക്ഷേ എനിക്ക് രണ്ട് കാലുകൾ തളർന്നവർ ഉമ്മയുണ്ട് നബിയേ, ഞാൻ അവിടത്തേക്ക് പോവുകയാണ് നബിയേ. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഒരാഗ്രഹമുണ്ട് റസൂലേ, എന്റെ രണ്ട് കാലുകളില്ലാത്ത തളർന്നു പോയ എന്റെ ഉമ്മാന്റെ കിനാവിലൊന്ന് വരുമോ നബിയേ? മനസ്സ് പൊട്ടിയിട്ട് കരഞ്ഞു ദുആ ചെയ്തു. അവസാനം ബഗ്ദാദിന്റെ ബൗണ്ടറിയിലെത്തുമ്പോ ഒരു പെണ്ണ് കാത്തു നിൽക്കുന്നുണ്ട്. മകനെ ആരെയാണ്? അതാരാണെന്നറിയോ? ഈ പുന്നാര മകന്റെ ഉമ്മയാണ്. നടന്നു വരുന്നുണ്ട്. മകനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. മകൻ ചോദിച്ചു, ഉമ്മ, ഇതെന്റെ ഉമ്മ തന്നെയാണോ? നിങ്ങൾ നടക്കില്ലായിരുന്നല്ലോ ഉമ്മ. മോനെ, നീ മുസ്തഫായ നബി തങ്ങളുടെ അരികത്തെത്തിയിട്ട് ഉമ്മാന്റെ കുട്ടി എന്തേ പറഞ്ഞത്? ഉമ്മ, ഞാനവിടെ ചെന്നിട്ടങ്ങ് കരഞ്ഞുപോയി ഉമ്മ. എന്റെ റസൂലുള്ളാഹിന്റെ അരികത്ത് വെച്ചിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ പാവം ഉമ്മയാ, എത്ര വട്ടമാണ് സ്വലാത്തുകൾ ചൊല്ലുന്നത് എന്നറിയില്ല. എന്റെ ഉമ്മ കരയുന്നുണ്ട് നബിയേ, ഒരൊറ്റ വട്ടമെങ്കിലും എന്റെ ഉമ്മാന്റെ കിനാവില് ഒന്ന് വരാമോ റസൂലല്ലാഹ്?
എന്ന് പറഞ്ഞുകൊണ്ട് നിറകണ്ണുകളോടെ കരഞ്ഞുമ്മ. എന്തേ ഉമ്മ പറ്റിയത്? ഉമ്മ ഇതാ പൊന്നുമകന് കെട്ടിയങ്ങ് പിടിക്കുകയാണ്. പൊന്നാര മകന്റെ കണ്ണിൽ മുത്തം കൊടുത്തു. മോനെ, ഈ കണ്ണുകൊണ്ട് മദീന കണ്ട കണ്ണല്ലേ മോനെ. കുഞ്ഞുമതാ കുഞ്ഞുമകന്റെ കാൽപാദമെടുത്തിട്ട് ഈ ഉമ്മ മുത്തിയിട്ട് പറയാ, ഇതെന്റെ റസൂലുള്ളാന്റെ പാദസ്പർശമേറ്റ് പുളകിതമായ മണൽപ്പരപ്പിലെ ചവിട്ടിയ കാലല്ലേ മോനെ എന്ന് പറഞ്ഞ് പുന്നാര മകന്റെ കവിളത്തൊക്കെ മുത്തം കൊടുത്തിട്ട് പറയാ, കണ്ടു മോനെ, കണ്ടു മോനെ, എന്റെ റസൂലുള്ള എന്ത് സൗന്ദര്യമാണ് മോനെ. നബിയേ പോകല്ലേ നബിയേ എന്ന് പറഞ്ഞ് ഞാനങ്ങ് എഴുന്നേറ്റ് പോയതാണ്. അന്ന് മുതല് ഇന്ന് വരെ എന്റെ കാലിനൊരു കുഴപ്പമില്ലല്ലോ മോനെ. ഉമ്മാക്കൊരാഗ്രഹമുണ്ട്, അള്ളാന്റെ ഹബീബിന്റെ മദീന ഒന്ന് കാണാൻ. എന്റെ പൊന്നുമോന് വരാമോ? എന്റെ പൊന്നുമോൻ വരാമോ? മകനവിടെന്ന് പറഞ്ഞു, ഉമ്മ വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്രു യാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഉമ്മ, എനിക്കവിടുന്ന് തിരിച്ചു വരാ എനിക്കൊരാഗ്രഹമില്ലായിരുന്നല്ലോ, ഇപ്പൊ എനിക്ക് വീണ്ടും പോകാൻ ഒരവസരം കിട്ടിയല്ലോ. അതുകൊണ്ട് ഉമ്മ നമുക്ക് പോകാ. ഉമ്മയും മകനും കുളിച്ചു ഒരുങ്ങി ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചിട്ട് മദീനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുമ്പോ ആ കൂട്ടത്തില് ബഗ്ദാദിൽ വയസ്സായ ഒരാളുണ്ട്, ദാവൂദുൽ മിസ്തഹി എന്ന് പറയുന്ന മനുഷ്യർ. അദ്ദേഹത്തിന്റെ കയ്യും പിടിച്ച് കുഞ്ഞുബാലം നടക്കുകയാ. മൂന്ന് പേരും കൂടെ നടന്ന് നടന്ന് അവസാനം ബഗ്ദാദിന്റെ മണ്ണിലെത്തുമ്പോ, ബൗണ്ടറി എത്തുമ്പോ കുഞ്ഞുമകൻ തിരിച്ചു ഓടി വന്നിട്ട് ഉമ്മയോട് പറയാ, ഉമ്മാ, ഇവിടം മുതൽ അങ്ങോട്ട് മദീനയാ ഉമ്മാ, ഇവിടം മുതൽ അങ്ങോട്ട് മദീനയാ ഉമ്മാ. കേട്ടപാടെ പൊന്നുമോനാ പൊന്നുമ്മയുടെ കൽവങ്ങ് പൊട്ടിപ്പോയി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബിയേ, എത്ര കൊതിച്ചെന്നറിയോ, ഇവിടെ വരാൻ എത്ര ആഗ്രഹിച്ചെന്നറിയോ. എന്റെ ഉമ്മമാരെ നമുക്കറിയുമല്ലോ, നമ്മളൊക്കെ ഉംറയ്ക്ക് കൊണ്ടുപോകുമ്പോ ബസ്സിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ പറയും, ഉമ്മ, ആ കാണുന്ന മിനാരങ്ങള് അത് ഹബീബിന്റെ വെള്ളക്കൊട്ടാരത്തിന്റെ മിനാരങ്ങളോ എന്ന് പറയുമ്പോ ബസ്സിന്റെ ഉള്ളിലിരിക്കുന്ന ഉമ്മമാര് എത്രയോ ചിത്രങ്ങളിൽ കണ്ടുപോയ മിനാരങ്ങൾ എന്റെ കണ്ണുകൾ കൊണ്ട് കാണുമ്പോഴ് എന്റെ ഉപ്പമാരെ അറിയാതെ കൽബ് പൊട്ടൂലേ, മനസ്സ് പൊട്ടൂലേ? കൽബ് പൊട്ടിയിട്ടറിയാതെ അനുരാഗത്തിന്റെ അലമാലകളുടെ ആവിഷ്കാരങ്ങളുടെ അന്തസത്തകൾ മുഴുവനും അല്ലാഹുവിന്റെ റസൂലിലേക്ക് നമ്മളങ്ങ് കൊടുത്തു പോകൂലേ? അറിയാതെ പരിസരം മറന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് നമ്മളങ്ങ് പറഞ്ഞു പോകൂലേ ഉമ്മമാരെ? അവസാനം പെണ്ണിന്റെ കണ്ണുകൾ നിറയുകയാണ്. എന്നിട്ട് എന്റെ ഉമ്മ കരഞ്ഞിട്ട് മുത്തുനബിയോട് സ്വലാത്തുകളും സലാമുകളും പറഞ്ഞു. ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മ അവിടെ മാറി നിന്നിട്ട് മുത്തുനബിക്ക് സ്വലാത്തുകളും സലാമും പറയുമ്പോ ആരോ വിളിച്ചു പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി. ആർക്കാ റബ്ബേ, എന്ത് പറ്റി പടച്ചവനെ? അപ്പോഴാണ് വയസ്സായ ആള് വന്നിട്ട് ഈ പെണ്ണിനോട് പറയുന്നു, മോളെ, നമ്മുടെ കുഞ്ഞിനെന്ത് പറ്റിയെന്നറിയില്ലല്ലോ, അവിടെ ആളുകൾ കൂടി നിൽക്കുന്നുണ്ടല്ലോ, ഒന്ന് നോക്കാ. അങ്ങനെ ഈ പെണ്ണങ്ങനെ ചെന്ന് നോക്കുമ്പോ ആളുകൾ ചോദിക്കുന്നു, ഇതാരുടെ കുട്ടിയാണ്? ഈ പാഹു തിരിച്ചു വിളിച്ചു, മോളെ, പെങ്ങളെ കേൾക്കുമോ? ഉമ്മാന്റെ കൈ പിടിച്ചുകൊണ്ട് മദീനത്ത് പോയ ഉമ്മ, മദീനത്ത് പോയ കുഞ്ഞിമോ. അവസാന ആളുകൾ പറയുന്ന, മോളെ, അള്ളാഹു തന്ന സമ്മാനത്തിനെ പടച്ചതമ്പുരാന് തിരിച്ചു വിളിച്ചു വന്ന് ഇതുപോലത്തെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഉംറയ്ക്ക് വേണ്ടി കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് യഹിയാ ബാഖവി ഉസ്താദ്, അദ്ദേഹത്തിന്റെ കൂടെ ഉംറയ്ക്ക് വന്നൊരു പാവപ്പെട്ട ഒരു സഹോദരിയും ഒരു സഹോദരനും അവരുടെ കൂടെ ഒരു കൊച്ചുമകനുമുണ്ട്. കണ്ടാൽ 6ഓ 7ഓ വയസ്സേ പ്രായമുള്ളൂ. പടച്ചവനെ, പെട്ടെന്നൊരു പനി വന്നിട്ട് ആ പ്രിയപ്പെട്ട പുന്നാര മകനെ അള്ളാഹു പെട്ടെന്ന് വിളിക്കുന്നു. അവരുടെ കണ്ണീര് കണ്ടവനാ. അവരെ എത്ര പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടും അവരുടെ കണ്ണുനീര് അടങ്ങുന്നില്ലല്ലോ. ആ കുഞ്ഞുമകനിക്ക് വേണ്ടി കൊണ്ടുവന്ന ബാഗുകള്, ആ കുഞ്ഞുമോന്റെ വസ്ത്രങ്ങള്, ആ കുഞ്ഞുമോന്റെ കുഞ്ഞുടുപ്പുകള്, അവന്റെ ചെരുപ്പുകളൊക്കെ കാണുമ്പോൾ ഉസ്താദേ മനസ്സ് വല്ലാതെ പൊട്ടുകയാണെന്ന് പറഞ്ഞു പോയെങ്കിലോ ഈ പെണ്ണിവിടെന്ന് പറയാണ്, അല്ലാഹുവേ, എന്റെ പൊന്നുമോൻ എന്നെ വിട്ടുപോയോ. ഞാൻ ചുരുക്കി പറയട്ടെ, അവസാനം ആളുകൾ പറഞ്ഞു, മോളെ, ളുഹറിന്റെ മുമ്പ് പൊന്നുമകന്റെ മയ്യത്ത് ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിലോ കൊണ്ടുവന്ന് ഖബറടക്കിക്കൂടെ? ആ പെണ്ണ് പറഞ്ഞു, എന്നാ അങ്ങനെയാകട്ടെ, ഇത് റബ്ബിന്റെ തീരുമാന.
ഈ മണ്ണിനെ എന്റെ പൊന്നുമകനിക്ക് വല്ലാത്ത അനുരാഗമാ, വല്ലാത്ത ഇഷ്ടമാ. അല്ലാഹുവേ, വേദനയോടുകൂടി എന്റെ പുന്നാര മകനെ മയ്യത്ത് കുളിപ്പിക്കാൻ ഒരുങ്ങുമ്പോ ഈ പെണ്ണവിടന്ന് പാടിയിട്ടുള്ള 37ഓളം വരുന്ന കവിതകളുണ്ട്. അത് മുഴുവൻ ഇവിടെ പാടി പറയാനുള്ള സമയം നമുക്കിവിടെ ഇല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അതിന്റെ ആശയങ്ങൾ പറഞ്ഞു പോവുകയാണ്. മയ്യത്ത് കുളിപ്പിക്കാൻ ഒരുങ്ങുമ്പോ പെണ്ണു പറഞ്ഞു നിൽക്കുമോ? ഞാനൊരുമ്മയല്ലേ, അവസാനം എന്റെ പൊന്നുമകന്റെ മയ്യത്ത് ഞാനൊന്ന് കുളിപ്പിച്ചോട്ടെ. അല്ലാഹുവേ, അവരവസരം കൊടുക്കുമ്പോ എന്റെ ഇടത് ഭാഗത്തിരിക്കുന്ന പെങ്ങളെ, പ്രിയപ്പെട്ട പൊന്നാരമകന്റെ മയ്യത്ത് കുളിപ്പിക്കുകയാണ് ഉമ്മ. പൊന്നുമകന്റെ പുറത്ത് വെള്ളമൊഴിക്കുമ്പോ ആ പെണ്ണവിടന്ന് 6 വരി ബൈത്തുകൾ പാടി അതിന്റെ നാലാമത്തെ വരിയുടെ ആശയം പറയാ, മോനെ, എപ്പ കുളിപ്പിക്കുമ്പോഴും ഉമ്മാന്റെ പുറത്ത് വെള്ളം കോരി ഒഴിക്കുന്നവനല്ലേ, ഇന്ന് ഉമ്മ നിന്റെ പുറത്ത് വെള്ളമൊഴിക്കുമ്പോ ഒന്ന് ചിരിക്കുന്നില്ലല്ലോ, ഉമ്മയോട് മിണ്ടുന്നില്ലല്ലോ, ഉമ്മയോട് സംസാരിക്കുന്നില്ലല്ലോ, ഉമ്മയോടൊരക്ഷരം പോലും എന്റെ കുട്ടി മിണ്ടുന്നില്ലല്ലോ. അല്ലാഹുവേ, ഇതെന്തൊരവസ്ഥയാണ്? ആളുകൾ ചോദിച്ചു, മോളെ മയ്യത്ത് കുളിപ്പിച്ചോ? അതേ, മയ്യത്ത് കുളിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. പെട്ടെന്ന് കുളിപ്പിക്കണം, ളുഹറിന്റെ സമയത്തിന് മുമ്പ് കൊണ്ട് കബറടക്കണം. അവസാനം മയ്യത്ത് കുളി കഴിഞ്ഞു. ആളുകൾ പറഞ്ഞു, മയ്യത്ത് പൊതിയണ്ടേ? പ്രിയപ്പെട്ടവരെ, ഞാനൊന്ന് പൊതിഞ്ഞോട്ടെ. അവസാനമായിട്ട് എന്റെ കുഞ്ഞുമകനെ ഞാൻ ഒരുക്കി വിടുകയാണല്ലോ. ഒരു വട്ടം മസ്ജിദുൻ നബവിയിലേക്ക് ഒരുക്കി വിട്ടവളാണ്. ഇനി എന്റെ പൊന്നുമകനെ മസ്ജിദുൻ നബവിയിൽ നിന്ന് ഒരുക്കിയിട്ട് ഇവിടത്തേക്കൊന്ന് വിടട്ടെ. കൊണ്ടുവന്ന തുണികൾ മുഴുവനും എടുക്കുകയാണ്. 2 തുണികൾ ആളുകൾ കൊടുത്തു. ഒരു തുണി ഈ പെണ്ണിന്റെ പുറത്തുണ്ടായിരുന്ന ഒരു തുണി അതാ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പെണ്ണ് പാടിപ്പോയി, മോനെ, നീ എവിടെന്ന് മരം കോച്ചുന്ന തണുപ്പത്ത് കിടന്ന് ഉറങ്ങുമ്പോ ഉമ്മ നിന്നെ പുതപ്പിക്കുന്നത് പോലെ ഇതാ നിന്റെ പുറത്തേക്കങ്ങിടുകയാ. അങ്ങനെ അതാ 3 കഷണം തുണി കൊണ്ട് മകനെ പൊതിയുന്നുണ്ട്, കാല് കെട്ടുന്നുണ്ട്, കൈ കെട്ടുന്നുണ്ട്, പിന്നെ കാണുന്നില്ല. ആളുകൾ പറഞ്ഞു, മോളെ മയ്യത്ത് പൊതിഞ്ഞില്ലേ? എനിക്ക് കഴിയൂല, എന്റെ പുന്നാര മകന്റെ പൂമുഖം പൊതിയാ.
എന്റെ പൊന്നുമകന്റെ പൂമുഖം പൊതിയാൻ എനിക്ക് പറ്റില്ലല്ലോ. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പോലും പൊന്നുമകന്റെ തലയിലൂടെ മുണ്ടിട്ട് കിടക്കുന്നത് കണ്ടാ എടുത്തു മാറ്റുന്ന പെങ്ങളെ, അവിടെ നീ പെണ്ണ് പറയാ, എനിക്ക് കഴിയൂല, എനിക്കതിന് പറ്റില്ലല്ലോ. അവസാന ആളുകൾ വന്ന് മയ്യത്ത് പൊതിയുകയാണ്. മയ്യത്ത് പൊതിഞ്ഞുകൊണ്ട് ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിലേക്കൊന്ന് കൊണ്ടുപോകുമ്പോ ഈ പെണ്ണ് പിന്നാലെ ഓടിയിട്ട് പറയാ, ഈ പെണ്ണ് പിന്നാലെ ഓടിയിട്ട് പറയാ, ഒന്ന് നിൽക്കുമോ? ഒരേ ഒരു പ്രാവശ്യം എന്റെ പൊന്നുമോന്റെ പൂമുഖം എനിക്കൊന്ന് കാണിച്ചു തരുമോ? ഒരൊറ്റ പ്രാവശ്യം മതിയല്ലോ, ഇനി എനിക്ക് കാണണ്ട. മയ്യത്ത് കൊണ്ടുപോകുന്നവരുടെ പിന്നാലെ ഓടിയപ്പോ ആ കൂട്ടത്തിലുള്ള വയസ്സായ ആള് പറഞ്ഞു, ഒരു ഉമ്മയല്ലേ, ഒന്ന് കാണിച്ചു കൊടുക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ പുന്നാര ഉമ്മ വന്നിട്ട് പൊന്നുമകന്റെ മുഖത്തങ്ങ് തടകി. തടവിയിട്ട് കൊണ്ടുപോകുന്ന ആളുകളോട് പറയാ, നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ തന്നത് എന്റെ ജീവന്റെ ജീവനാ, എന്റെ പൊന്നുമോനാ. അതുകൊണ്ട് നിങ്ങൾ അവനെ കൊണ്ടുവന്ന് കബറിൽ വെക്കുമ്പോ മെല്ലെ വെക്കുമോ എന്ന് പറഞ്ഞ് മയ്യത്ത് കൊണ്ടുവന്ന് കബറടക്കാൻ പറഞ്ഞു. അങ്ങനെ മയ്യത്ത് കൊണ്ടുവന്ന് ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിൽ കൊണ്ടുവച്ചല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രി ഈ പെണ്ണിന് കൊടുക്കാതായി പെണ്ണിന് കിടക്കാൻ അവസരം കൊടുത്ത വീട്ടിലോ പെണ്ണിനെ കാണാതിരിക്കുമ്പോ ആളുകൾ ചെന്ന് നോക്കുമ്പോ കാണാ, പൊന്നുമകന്റെ കബറിന്റെ അരികത്ത് ഒരുമ്മ മകനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് പോലെ പൊന്നാര മകന്റെ കബറിന്റെ പുറത്ത് കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന ആളുകൾ ഒളിച്ചിരിക്കുമ്പോ പെണ്ണ് പറയാ, മോനെ, നീ ഇവിടെ നിന്ന് വന്നിട്ട് ഉമ്മയോട് പറഞ്ഞത്, ഉമ്മാ, എനിക്കാ മണ്ണ് വിട്ട് വരാൻ ആഗ്രഹമില്ല ഉമ്മ എന്ന് പറഞ്ഞതല്ലേ പൊന്നുമോനെ. അതുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മണ്ണിൽ എന്റെ പൊന്നുമോനങ്ങ് കിടക്കുകയാണോ, നീ പേടിക്കണ്ട കേട്ടോ, ഉമ്മ നിന്റെ അരികത്തുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുമ്പോ ആളുകൾ തിരിച്ചു പോയി. സുബഹി നിസ്കാരം കഴിഞ്ഞ് കാണാതില്ലാതെ വരുമ്പോ ആളുകൾ തിരിച്ചു വന്ന് നോക്കുമ്പോ പൊന്നുമകനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് പോലെ അള്ളാന്റെ റഹ്മത്തിലേക്ക് പെണ്ണും യാത്രയായി. ആളുകൾ പൊന്നുമകന്റെ കബറിന്റെ തൊട്ടരികത്തൊരു കബറ് കുഴിച്ചിട്ട് കബറ് കുഴിച്ച ആള് പറഞ്ഞത്, ഉമ്മയും മകനും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നല്ലോ, അള്ളാന്റെ റസൂലിന്റെ ഇഷ്ടം കൊണ്ടല്ലേ, നബിതങ്ങളുടെ ഇഷ്ടം കൊണ്ടല്ലേ, നബിതങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോയെങ്കിലോ എന്റെ മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഹബീബിനെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവരുന്നവരാരാ? അവരെ അള്ളാഹു മദീനത്തെത്തിക്കുകയാണ്, അവരെ അള്ളാഹു പരിശുദ്ധമായ മക്കയിൽ എത്തിക്കുകയാ. ഒരൊറ്റ വട്ടമെങ്കിലും എന്റെ ഹബീബിന്റെ നാട് കാണണം, എന്റെ റസൂലുള്ളാഹിന്റെ പരിശുദ്ധമായ ഖബർ ശരീഫിന്റെ അരികത്ത് പോയിട്ട് സ്വലാത്തുകൾ ചൊല്ലണം എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ അവിടെ എത്തിപ്പിക്കുമല്ലോ. അതുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയാ, ആ ഹബീബിനെ ഇഷ്ക വെക്കുമോ, ആ നബി തങ്ങളെ സ്നേഹിക്കുമോ, ആ നബി തങ്ങളെ ഇഷ്ടം വെച്ചുകൊണ്ട് വരുമോ? എന്നാൽ ലാഹികം മസ്റൂറാ,
ആ നബി തങ്ങളെ ഇഷ്ടം വെച്ച് നബി തങ്ങളെ